ഞാൻ ഞാൻ ഇല്ല ഇല്ല ഞാൻ ഇരിക്കില്ല, നൂറ് ശതമാനം.
എനിക്കിനി ആ സീറ്റിൽ ഇരിക്കണ്ട എന്ന് തീരുമാനിച്ചു. രാജിവെക്കാൻ നൂറ് ശതമാനം ഉറപ്പിച്ചിരിക്കുകയാണ്.
അതെ അതെ. ക്രിസ്മസ് സെലിബ്രേഷൻ തന്നെ ഇതേപോലെ വൈസ് പ്രസിഡന്റ് അന്ന് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ മീഡിയ മെമ്പറായിട്ട് കയ്യേറ്റം വരെ ഉണ്ടായി, അടിയും ബഹളം.
മദ്യപിച്ച് പഞ്ചായത്തിലെത്തി.
അതിനകത്ത് അതിന്റെ തെളിവ് എന്റെ ഫോണിലുണ്ട്.
ഒരു ഒരു തെളിവ് കാണിക്കാം. ഇത്രയും നമ്മുടെ ഈ നമസ്കാരം.
ആ തെളിവ്.
നമുക്കൊപ്പം ഇന്ന് ചേരുന്നത് കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്തിലെ ട്വന്റി ട്വന്റിയുടെ പ്രസിഡന്റ് നിതാമോളാണ്. നമസ്കാരം.
നമസ്കാരം.
നിതാമോൾക്കെതിരെ ഇപ്പോൾ ഒരു അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ പോവുകയാണ്. അതിലേക്ക് നയിച്ച കാരണങ്ങൾ എന്തൊക്കെയാണ്? ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പത്രങ്ങളിൽ വന്നത് പല പത്രങ്ങളിലും പല രീതിയിലുള്ള വാർത്തകളാണ് വന്നത്. അതിൽ ഓരോ വാർത്തകളും ഞാൻ പറയാം. ആദ്യത്തെ വാർത്ത, എൽ ഡി എഫിന്റെ മെമ്പർ അയോഗ്യനാകാൻ പോകുന്നു, അവരെ നിങ്ങൾ സഹായിച്ചു എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഒരു പത്രത്തിൽ കണ്ടത്. മറ്റൊരു പത്രത്തിൽ കണ്ടത് അഴിമതി നടത്തി എന്നുള്ളതായിരുന്നു. മൂന്നാമത്തെ പത്രത്തിൽ കണ്ടത് വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ പ്രസിഡന്റും തമ്മിൽ ഭിന്നത എന്നുള്ളതായിരുന്നു. അപ്പൊ ഈ മൂന്ന് പത്രക്കട്ടിങ്ങുകളും കൂട്ടി യോജിപ്പിക്കുമ്പോൾ ഒന്നും അങ്ങ് ഒക്കുന്നില്ല, എന്തൊക്കെയോ ഒരു അസത്യം അതിൽ ഒളിഞ്ഞു കിടക്കുന്നതായിട്ട് തോന്നി. അപ്പൊ നമുക്ക് ഈ പത്രക്കട്ടിങ്ങായിട്ട് തന്നെ അങ്ങ് തുടങ്ങാം. ഈ നിതാമോളും വൈസ് പ്രസിഡന്റും തമ്മിൽ എന്തെങ്കിലും ഭിന്നതയുണ്ടോ സത്യത്തിൽ?
അഭിപ്രായ ഭിന്നതയുണ്ട്.
ആ
കാരണം നമ്മുടെ നേതൃത്വം ഒരു ചട്ടക്കൂടുണ്ട്, അല്ലെങ്കിൽ അവർ പറയുന്ന ആ കാര്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചാണ് പുള്ളിയുടെ ഓരോ പ്രവർത്തനം പഞ്ചായത്തിൽ നമ്മൾ കണ്ടു.
റോയ് റോയ് ഔസേപ്പ് അല്ലേ?
അതെ അതെ.
ഓക്കെ.
അപ്പൊ നമ്മളത് ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മളെ പരസ്യമായി ഇപ്പൊ ഉദ്യോഗസ്ഥരുടെ മുമ്പിലായിക്കോട്ടെ പല കാര്യങ്ങളിലും പുള്ളി നമ്മളെ അവഹേളിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കയർത്ത് സംസാരിക്കും, ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്. ഞാനത്
അല്ല, അങ്ങനെ അവഹേളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരണമെങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് രീതിയിലുള്ള തെറ്റുകളാണ് ഈ പറയുന്ന പോലെ അയാൾ ചെയ്തിട്ടുള്ളത്?
ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന വിഷയം പുള്ളി ഒരു നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു ഒരു ഒരു ആരോപണം ഉണ്ടായത്. പുള്ളിക്ക് ചലഞ്ചിന്റെ അല്ല, അല്ല നമ്മുടെ പഞ്ചായത്തില് മുൻ ഭരണസമിതി ഇരുന്ന കാലത്ത് സ്ട്രീറ്റ് ലൈറ്റ് നമുക്ക് മൂന്ന് വാർഡിലേക്ക് ഒരു പ്രൊജക്ട് വെച്ചിരുന്നു.
ഒരു ചലഞ്ചൊക്കെ ട്വന്റി ട്വന്റി നടത്തിയിരുന്നു അല്ലേ? ആ
ആ വന്ന ലൈറ്റ് ഇവര് കോണ്ടാക്ട് ചെയ്തോ, അത് വൈസ് പ്രസിഡന്റ് അതിന്റെ ഡീറ്റെയിൽ എടുത്തിട്ട് ഈ കെല്ലിൽ കുണ്ടറയിലുള്ള അവരെ വിളിച്ച് ആ ലൈറ്റ് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. പക്ഷെ ഓൾറെഡി ആ ലൈറ്റ് കൊണ്ടുവന്നിട്ട് വൈസ് പ്രസിഡന്റ് അത് വാർഡുകളിൽ ഇട്ടു. അത് ശരിക്കും ഇടേണ്ടത് ആ വാർഡുകളിലല്ല, ഈ മൂന്ന് വാർഡിലേക്കായിരുന്നു, എട്ട് ഒമ്പത് പതിനഞ്ച്, ഈ മൂന്ന് വാർഡിലെ
ആ മൂന്ന് വാർഡും ട്വന്റി ട്വന്റി ഭരിക്കുന്നതാണോ?
പതിനഞ്ച് ട്വന്റി ട്വന്റി അല്ല, അത് യു ഡി എഫിന്റെ ആയിരുന്നു.
അല്ല. ആ
അത് നമ്മൾ അറിഞ്ഞിരുന്നില്ല. പിന്നീട് നമ്മൾ ഈ രേഖകൾ മുഖാന്തരം അവരെ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ ലൈറ്റ് കൊടുത്തു എന്ന് ഓൾറെഡി മേടിച്ചു. അങ്ങനെയാണ് ഒരു സഞ്ജയ് എന്ന് പറയുന്ന ഒരാളാണ് ഹാലോനിക്സിന്റെ ഇത്, അവര് അവരെ കോണ്ടാക്ട് ചെയ്യും. അവര് നമ്മുടെ അതിന്റെ അത് അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ യു ഡി എഫ് മെമ്പർ പതിനഞ്ചിലെ യൂനസ് മെമ്പർ ഒരു പത ഒരു ചാനൽ വാർത്തയൊക്കെ കൊടുത്തിരുന്നു. അതില് ശരിക്കും ഒരു കള്ളൊപ്പ് തന്നെ ഇട്ട ഒരു സാഹചര്യം തന്നെ ഉണ്ടായിട്ടുണ്ട് അതിനകത്ത്. എല്ലാ കാര്യത്തിലും നമ്മള് പഞ്ചായത്ത് ഭരണസമിതി ശരിക്കും ഉദ്യോഗസ്ഥരുടെ മേളിലായിരിക്കും, പക്ഷെ കസ്റ്റോഡിയൻ സെക്രട്ടറിയാണ്. അപ്പോൾ അതിന്റെ ഉത്തരവാദിത്ത സെക്രട്ടറിക്കാണ്. ഈ വന്ന ലൈറ്റുകള് വൈസ് പ്രസിഡന്റ് അല്ലല്ലോ ഒപ്പിട്ട് മേടിക്കേണ്ടത്, അവിടെ വൈസ് പ്രസിഡന്റാണ് അത് ഒപ്പിട്ട് മേടിച്ചത്.
ഓ
അത് തന്നെ ഒരു അഴിമതി തന്നെയാണ്. കാരണം പിന്നീട് വന്നപ്പോൾ വൈസ് പ്രസിഡന്റ് അത് നിഷേധിക്കുകയും അത് ശരിക്കും ആ അതിന്റെ ഏജന്റ് ശരിക്കും പെട്ടുപോയി. അയാൾ അയാളുടെ ആ നമ്പറും എല്ലാം ഞാൻ തരാം, കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെയൊക്കെ തെളിവ് എന്റെ കയ്യിലുണ്ട്. അത് പുള്ളി എന്നിട്ട് പെട്ടുപോയി. പിന്നെ നമ്മൾക്ക് നിയമപരമായി സെക്രട്ടറി മൂവ് ചെയ്യുമ്പോൾ ലൈറ്റ് തന്നതായിട്ട് നമ്മുടെ കയ്യിൽ തെളിവില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ അയാൾ വീണ്ടും ആ നൂറ്റി നൂറ്റി എഴുപത് എൺപത് ലൈറ്റ് അങ്ങോട്ട് നമുക്ക് തരേണ്ടി വന്നു.
ഉവ്വ.
എൽ ഇ ഡി ലൈറ്റ് അയാൾ തരുന്നു. അയാൾ അയാൾ ശരിക്കും ശപിച്ചിട്ടാണ് പോയത്. അന്ന് വൈസ് പ്രസിഡന്റിനെ അയാൾ ഒത്തിരി ശാപവാക്ക് ചൊരിഞ്ഞിട്ട് തന്നെ അയാൾ പോയത്.
ഉം, ഉം, ഉം. അന്ന് ഈ വിഷയം സാബുവും ജേക്കബിനെ അറിയിക്കുന്ന സാഹചര്യം ഉണ്ടായോ?
എല്ലാ എന്ത് കാര്യം ഇപ്പൊ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഞാൻ നേതൃത്വം അറിയിച്ചിട്ടാണ് ഒരു തീരുമാനം എടുക്കുക, അല്ലെങ്കിൽ നേതൃത്വം പറയുന്ന തീരുമാനം ഞാൻ അനുസരിച്ചിട്ടുള്ളൂ. നമ്മുടെ പഞ്ചായത്ത് ഞങ്ങളുടെ സ്ട്രീറ്റ് ലൈറ്റ് ചലഞ്ച് ഉണ്ട്. ആ സ്ട്രീറ്റ് ലൈറ്റ് ചലഞ്ചില് വൈസ് ഞങ്ങളുടെ നേതൃത്വം പറഞ്ഞിരിക്കുന്ന നമ്മൾ ഒന്നുകിൽ ചെക്ക് അല്ലെങ്കിൽ അവിടെ നിന്ന് തന്നിരിക്കുന്ന ഗൂഗിൾ പേ നമ്പറിൽ അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പറിലേക്ക് പൈസ ഇടുന്നതാണ്.
ഉവ്വ.
പക്ഷെ ഈ മണ്ണ് മാഫിയയുടെ പലരിൽ നിന്ന് വൈസ് പ്രസിഡന്റ് നേരിട്ട് പൈസ മേടിച്ചിട്ടുണ്ട് ചലഞ്ചിലേക്ക്.
ഈ ചലഞ്ചിനു വേണ്ടി.
പക്ഷെ അവരുടെ ആരുടെ പേര് നിങ്ങൾക്ക് ഞാൻ അവരുടെ വ്യക്തമായ പേര് ഞാൻ പറഞ്ഞുതരാം. കാരണം ഇനിയിപ്പോ അവരെ പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം അവര് അവരുടെ ഒരു അനുഭവം ഉണ്ടായി കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞതാണ് അവര്. അപ്പൊ അവര് അവരുടെ പേരൊന്നും ഈ സ്ട്രീറ്റ് ലൈറ്റ് ചലഞ്ചിലില്ല. സ്വാഭാവികമായിട്ടും എനിക്കൊരു പതിനായിരം രൂപ രാഹുൽ തന്നെങ്കിൽ ഞാൻ ആ സ്ട്രീറ്റ് ലൈറ്റ് ചലഞ്ചിൽ ആ പൈസ ഇടുമ്പോൾ ആ രാഹുലിന്റെ പേരിലല്ലേ ഇടുന്ന ഇടേണ്ടത്.
അതെ അതെ തീർച്ചയായിട്ടും
പക്ഷെ അങ്ങനെ ഒരു പേരൊന്നുമില്ല. വൈസ് പ്രസിഡന്റിന്റെ മകന്റെ പേരുണ്ട്, ഭാര്യയുടെ പേരുണ്ട്, പുള്ളിയുടെ പേരുണ്ട്, അങ്ങനെ പലരുടെ ഉണ്ട്. പക്ഷെ പുള്ളി കൃത്യം ഒത്തിരി പേരുടെ കയ്യിൽ നിന്ന് അങ്ങനെ പൈസ മേടിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം.
പൈസ മേടിച്ചിട്ടു.
ഞാനതൊരു പിന്നെ
അപ്പൊ ഈ ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു ചെറിയ പ്രശ്നം വന്നു.
ആ
അപ്പോ അതുകൂടാതെ പിന്നെ വേറെന്ത് പ്രശ്നങ്ങളാണ്?
പിന്നെ അങ്ങനെ അങ്ങനെ ഓരോ അപ്പൊ നമ്മള് വൈസ് പ്രസിഡന്റിനോട് അത് പറഞ്ഞു കഴിഞ്ഞാൽ വൈസ് പ്രസിഡന്റ് അത് അത് പുള്ളിക്ക് ഇഷ്ടപ്പെടില്ല. പുള്ളി അത് മറ്റു മെമ്പർമാർ, പുള്ളി കുറച്ചു പേരെ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്, അവരുമായിട്ട് ആ ഒരു മിങ്കിള് നടത്തി നമ്മളെ അങ്ങ് മോശക്കാരിയാക്കുന്ന രീതിയിലാണ്.
അല്ല, ഈ മോശക്കാരിയാക്കുക എന്ന് പറയുമ്പോ ഏത് രീതിയിലുള്ള ഒരു
അത് എല്ലാ രീതിയിലും ഇപ്പൊ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പറയാൻ പറ്റുന്നത് ആദ്യ അവളുടെ മനസ്സല്ലെങ്കിൽ അവരെ മാനസികമായിട്ട് തളർത്താൻ പറ്റുന്നത് അവിഹിത ബന്ധം പറയുവാണ്. അത് എന്റെ കൂടെയുള്ള ഈ വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഞാൻ കേറി ഇടയ്ക്ക് തൊട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആദ്യമൊക്കെ കേട്ടപ്പോ നമുക്കൊരു വിഷമം. പിന്നെ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല, എനിക്ക് എന്റെ കുടുംബത്തെ എന്റെ മക്കളെയും മാത്രമാണ് അത് ബോധിപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. ബഹുജനം പലവിധാണ്, വൈസ് പ്രസിഡന്റ് അങ്ങനെ പല രീതിയിലും.
അതെ.
പക്ഷെ അവിടെ നടന്ന തോന്നിവാസങ്ങൾ എന്താണെന്ന് എനിക്കറിയാം. പക്ഷെ അതൊന്നും ഞാനിപ്പോ ഈ വേദിയിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇതിന്റെ എല്ലാ തെളിവുകളും എന്റെ കയ്യിലുണ്ട്. അപ്പൊ അവര് നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഒരു വർഗീയപരമായിട്ടും അതിനകത്തുള്ള മെമ്പർമാര് നമ്മളെ കണ്ടാണ് നമ്മളോടുള്ള പെരുമാറ്റം. ഞാൻ ഇന്ന് വരെ ഒരു അഴിമതി ചെയ്യുക അല്ലെങ്കിൽ ഒരു വാർഡിലെ ഒരു മെമ്പർ ഒരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ കൂടെയുള്ള മെമ്പർമാരായിക്കോട്ടെ, ആ ഇപ്പൊ പ്രതിപക്ഷം എന്ന് പറയുന്ന അവരായിക്കോട്ടെ, ഒരു കാര്യത്തിലും നമ്മൾ ആർക്കും ഒരു വിഭാഗീയത കാണിക്കാതെ നമ്മുടെ വാർഡിലുള്ളത് നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങൾ എന്ന് ഉദ്ദേശിച്ച് തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു പോയിട്ടുള്ളൂ. അത് ഇവർക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരിതാണ്. പിന്നെ ഇപ്പൊ പത്രവാർത്തയിൽ ഏറ്റവും കൂടുതൽ പറയുന്ന നിസാർ മെമ്പറിന്റെ അയോഗ്യതമായ
അല്ല, അത് അതിലേക്ക് വരാം. ഈ അതിനു മുമ്പ് ഈ അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം ചെയ്തു എന്ന് പറയുന്ന എന്തെങ്കിലും ഒരു നമുക്കൊരു ഒരു ഇന്റർവ്യൂ ആകുമ്പോൾ നമുക്ക് ജനങ്ങൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ചെയ്തു എന്നുള്ള കാര്യത്തെ പറ്റി സംശയം ഉണ്ടാകും.
ആ ആ
അപ്പൊ അങ്ങനെ എന്തെങ്കിലും കാണിക്കാനായിട്ട് നമുക്കൊരു തെളിവ് എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടോ?
ഞാൻ ഇപ്പൊ അതിനൊരു അതായത് ഏറ്റവും നമുക്കറിയാം, ഒരു വേസ്റ്റ് വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ വേസ്റ്റിൽ നമുക്ക് ഇപ്പൊ നിയമം ശക്തമാക്കിയേക്കുവാണ്.
ഉം, ഉം,
അതിന്റെ ഇതില് നമുക്ക് ഫൈൻ ഈടാക്കാം. അപ്പൊ അതിന്റെ ഇതില് ഈ വൈസ് പ്രസിഡന്റ് നടത്തിയിട്ടുള്ള പല കൊള്ളകളുണ്ട്.
ഉം, ഉം.
അതിനകത്ത് അതിന്റെ തെളിവ് എന്റെ ഫോണിലുണ്ട്.
ഒരു ഒരു തെളിവ് കാണിക്കാമോ? ഇത്രയും നമ്മൾ ഈ ആ ഓക്കെ
ആ തെളിവ് ഞാൻ കാണിച്ചു തരാം.
സാറേ, ഇവൻ മാഞ്ചേരിക്കുഴി പാലത്തിൻ്റെ അടി കൊണ്ട് വേസ്റ്റ് കെട്ടിയതാ. അവനെ ഞാൻ വിളിച്ച് പറഞ്ഞു. അപ്പൊ അവനത് രാത്രി ഒന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുപോകാനുള്ള പ്ലാനിങ്ങാ. അപ്പൊ സാറൊന്ന് വിളിച്ച് പേടിപ്പിച്ചാൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ പതിനായിരം തൊട്ട് അമ്പതിനായിരം രൂപ പിഴയുണ്ട്, പഞ്ചായത്ത് ഓഫീസായിട്ട് ബന്ധപ്പെട്ടോ, ഇങ്ങനെ ആൾ പരാതി തന്നു പറഞ്ഞിട്ട് വിളിച്ചേക്കണം. ഞാൻ അതിന്റെ പരാതിയായിട്ട് എഴുതി തരുകയും ചെയ്യാം.
ഓക്കെ. ഇപ്പൊ ഈ ഇതിൽ പറയുന്നത് ഈ പറയുന്നത് പോലെ ആ, പഞ്ചായത്ത് ഓഫീസ് ആ, ഈ പിഴ പിഴ ഈടാക്കിയോ നിലവിൽ?
പഞ്ചായത്ത് ഓഫീസിൽ ഇതിന്റെ ഇത് ഉണ്ടായത് ഏറ്റവും ഒടുവിലുണ്ടായ ഒരു സംഭവമാണ്.
ആ
അപ്പൊ ഈ ശരിക്കും ഒരു വാർഡിൽ ഒരു വേസ്റ്റ് ഇട്ടു.
ഉം,
ആ വാർഡ് മെമ്പർ അല്ല സത്യത്തിൽ നിയമപരമായിട്ട് ആ പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണ്ടേ.
ഉം,
പ്രസിഡന്റിന് കൊടുക്കാമോന്ന് വെച്ചാൽ കൊടുക്കാം, പക്ഷെ അതിലും ആധികാരികത ശരിക്കും സെക്രട്ടറിക്കാണ്. അതിനകത്ത് സെക്രട്ടറിയാണ് അത് ചെയ്യേണ്ടത്.
ഉം, ഉം,
ഈ വിഷയം ഞാനോ സെക്രട്ടറി അറിഞ്ഞിട്ടില്ല.
ഉം,
ഇതുമായി ബന്ധപ്പെട്ട് അപ്പൊ പോലീസിന്ന് സെക്രട്ടറിയെ ബന്ധപ്പെട്ടു. കാരണം പോലീസുകാർക്ക് ഒരു ഡൗട്ട് തോന്നി.
ഉം,
കാരണം രണ്ടു മൂന്ന് കേസ് ഇതുപോലെ പുള്ളി ഇത് ചെയ്തിട്ടുണ്ട്.
ഉം,
ആ ഇങ്ങനെ ഒരു ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
ഉം, ഉം, ഉം,
പുള്ളി പുള്ളിയുടെ ലെറ്റർ ഹെഡില് പോലീസുകാർക്ക് ഒന്നുകിൽ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പോലീസുകാർക്ക് അത് വാട്സപ്പ് ചെയ്ത് കൊടുക്കും.
ഉം,
എന്നിട്ട് അവരോട് പറയും, ഇപ്പൊ ഞാൻ ഈ വോയിസ് ചെയ്യിപ്പിച്ചില്ലേ ഇതുപോലെ പറയും.
ഉം. ഓക്കെ. ആ
അപ്പൊ അവർ ആ ഫോൺ നമ്പറിൽ വിളിക്കും.
ഉം,
വിളിച്ചു കഴിയുമ്പോ നിങ്ങള് ഇത് ഇതാണ് കാരണം. ആ പരാതിയുടെ കോപ്പിയും പോലീസുകാരും സ്വാഭാവികമായിട്ട് ആ വ്യക്തിക്ക് ഇട്ട് കൊടുക്കുമല്ലോ.
ഉം, ഉം. അതെ. ഉം,
അപ്പൊ നോക്കുമ്പോ ലെറ്റർ ഹെഡിൽ റോയ് ഔസേപ്പ് വൈസ് പ്രസിഡന്റ്.
ഉം, ഉം,
അപ്പൊ അങ്ങനെ ആ അദ്ദേഹം അവര് അപ്പൊ പോലീസ് പോലീസുകാർ അത് ഇട്ട് കഴിയുമ്പോൾ ഈ ഈ നമ്മൾ വേസ്റ്റ് ഇട്ട വ്യക്തി വൈസ് പ്രസിഡന്റിനെ വിളിക്കും, അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് അതിൽ ഓൾറെഡി നമ്പർ ഉണ്ട്.
ഉം, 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 ഉം,
എന്നിട്ട് അവര് അപ്പൊ അയാൾ നോക്കുമ്പോ അമ്പതിനായിരം രൂപ അടയ്ക്കുന്നതിൽ ഭേദമാണല്ലോ അതിന്റെ പകുതി നമ്മൾ കൊടുത്ത് പഞ്ചായത്തിൽ തീർക്കാന്ന് പറയും.
ഉം, ഉം,
പുള്ളി പൈസ എനിക്ക് എന്റെ അറിവില് വൈസിന് അത് ഗൂഗിൾ പേ ചെയ്ത് തന്നെ കൊടുത്തു എന്നാണ് എന്റെ അറിവ്.
ഉം, ഉം. ഓക്കെ.
അത് പുള്ളിയുടെ രേഖകൾ പരിശോധിച്ചാൽ അറിയാം.
ഉം, ഉം,
അപ്പൊ അങ്ങനെ മേടിച്ചു. അപ്പൊ പോലീസുകാർക്ക് ഡൗട്ട് ഉണ്ടായ കാരണം അവര് എന്നോട് ചോദിച്ചപ്പോ എനിക്കറിയില്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു.
ഉം, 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 ഉം,
ഞാൻ അറിഞ്ഞിട്ട് അറിഞ്ഞിരുന്നില്ല ഈ വിഷയം. അത് കഴിഞ്ഞിട്ട് സെക്രട്ടറി വിളിച്ചു കഴിഞ്ഞപ്പോ സെക്രട്ടറിയും അറിഞ്ഞിട്ടില്ല.
ഉം,
അപ്പൊ സെക്രട്ടറിയും ഒരു വിശദീകരണം കൊടുത്തു കഴിഞ്ഞാൽ പോലീസുകാർക്ക് ഡൗട്ട് വന്നു കഴിഞ്ഞപ്പോ അവര് ആ വ്യക്തിയെ വിളിച്ചു.
ഉം,
അപ്പൊ അവര് അയാൾ പറഞ്ഞു ഞാൻ റോയ് ചേട്ടായിയുടെ കയ്യില് പൈസ കൊടുത്തിരുന്നു എന്ന്.
ഉം, ഉം,
അപ്പൊ റോയ് ചേട്ടായിയുടെ കയ്യിൽ കുന്നത്തുനാട് പോലീസ് സ്റ്റേഷനിലാണ് വൈസ് പ്രസിഡന്റ് പരാതി തന്നിരിക്കുന്നത്.
ഉം. അതെ.
അത് നമ്മൾ അറിഞ്ഞല്ലേ തീർക്കണ്ടത്, നീ ഏത് ചേട്ടായിയുടെ കയ്യിലാ കൊടുത്തതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അറിയണ്ട, അതിന്റെ റെസിപ്റ്റ് ഫൈൻ അടച്ചിട്ട് റെസിപ്റ്റ് അടയ്ക്കാൻ പറഞ്ഞു.
ഉം, ഉം, ഉം,
അതെനിക്ക് തോന്നുന്ന ഒരു വെള്ളിയാഴ്ചയാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്.
ഉം, ഉം,
വെള്ളിയാഴ്ച ഇവര് പൈസ കൊടുത്തു. ശനി ഞായർ, വെള്ളിയാഴ്ച അടച്ചില്ല, ശനിയാഴ്ച വർക്കിംഗ് ഡേ ആയിരുന്നു, അന്ന് അടച്ചില്ല.
ഉം, ഉം, ഉം,
ഞായറും കഴിഞ്ഞ് തിങ്കളാഴ്ച രാവിലെ ഞാൻ പത്ത് മണിക്ക് ഓഫീസിൽ ചെന്നപ്പോ തന്നെ വൈസ് പ്രസിഡന്റ് ഫ്രണ്ട് ഓഫീസിൽ നിൽക്കുന്ന കണ്ടു.
ഉം,
പുള്ളി വേഗം ഈ പേര് പറഞ്ഞു. അപ്പൊ ഈ പോലീസുകാർ ഇത് ചോദിച്ചോണ്ട് എന്റെ മെമ്മറിയിൽ ആ പേര് കിടക്കണത്.
ഉം. ഉവ്വ ഉവ്വ.
ഈ പേരിൽ വൈസ് ഒരു രണ്ടായിരം രൂപ അവിടെ അടയ്ക്കുന്ന ഒരു സാഹചര്യം കണ്ടു. അപ്പോൾ ശരിക്കും അയാൾ പതിനായിരം രൂപയായിരുന്നു. ഞാൻ അന്വേഷിച്ചു, ഞാൻ അയാളെ കോണ്ടാക്ട് ചെയ്തു, അതിന്റെ തെളിവ് എന്റെ കയ്യിലുണ്ട്.
ഓക്കെ.
പതിനായിരം രൂപയാണ് അയാൾ കൊടുത്തിരിക്കുന്നത്. രണ്ടായിരം രൂപയെ പുള്ളി അടച്ചോളൂ അവിടെ. അത് പോലീസുകാർ അത്ര നിർബന്ധം പറഞ്ഞതുകൊണ്ട്, ഇല്ലെങ്കിൽ ഇയാള് ആ പൈസ അടയ്ക്കില്ല. പത്ത് പതിനായിരം രൂപ അയാളുടെ പോക്കറ്റിൽ കിടക്കും. മറ്റ് അവര് വിചാരിക്കും കേസ് തീർന്നല്ലോ, വേസ്റ്റ് കൊണ്ടാക്കിക്കോളാൻ പറയും, ഇത് ഈ ഇത് ഇതുപോലെ പൈസ പോക്കറ്റിലിടുകയും ചെയ്യും.
കഷ്ടം തന്നെ.
അങ്ങനെ പല കേസുകളും, ഒന്നൊന്നല്ല ഒരുപാട് കേസുകൾ അറിയാം. ഞാൻ ഇതെല്ലാം നേതൃത്വത്തിന് ഉണ്ടാവുന്ന കാര്യങ്ങൾ നിരന്തരം അറിയിക്കും. പക്ഷെ അത് കഴിഞ്ഞ് കഴിയുമ്പോ നേതൃത്വം അത് ചോദ്യം ചെയ്യുമ്പോ സ്വാഭാവികമായിട്ടും വൈസ് പ്രസിഡന്റിന് അറിയാം ഇത് ഞാനാ പറഞ്ഞിരിക്കുന്നത്. പിന്നെ പുള്ളിയുടെ പ്രതികരണമാണ്. പിന്നെ പുള്ളി ഇവര് ഒരു അവരൊരു കോക്കസാണ്. അവര് നമ്മളെ നമ്മളെ പിന്നെ എങ് അവ അവർ അവരൊരു ബെൽറ്റ് തന്നെയാണ് അവര്.
ഇവരൊരു ഗ്യാങ് ആണ് അവിടെ അല്ലേ? ഓക്കെ.
അതിന് കുറച്ച് പുറമെയുള്ള ആളുകളുണ്ട്. ആ ആളുകളുടെ കൂട്ടുപിടിച്ച് നമ്മളെ ദ്രോഹിക്കാവുന്നതിന്റെ അപ്പുറം നമ്മളെ പറ്റി ഇല്ലാത്ത കാര്യങ്ങൾ വരെ പറഞ്ഞ് ഈ ഈ പുറത്തുനിന്നുള്ള ഒരു വ്യക്തി, അയാള് പണ്ടൊരു കൈവെട്ട് കേസിലെ പ്രതിയാണ്. അപ്പൊ അയാളുടെ പേരൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. ആ വ്യക്തി പഞ്ചായത്ത് ഭരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഞങ്ങൾ കയറി ഇടയ്ക്ക് വരുന്നത്.
ഗ്രാമസഭയൊക്കെ ട്വന്റി ട്വന്റി ഭരിക്കുന്ന പല പഞ്ചായത്തുകളിലും കുത്തഴിഞ്ഞതുപോലെയാണെന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ ആ രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ട്?
ആ ഗ്രാമസഭ നിയമാനുസൃതമല്ല ഈ വാർഡുകളിൽ നടന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും പഞ്ചായത്ത് കമ്മിറ്റിയിലെ ഒരു അജണ്ട വന്നു. അപ്പൊ നേതൃത്വം പറഞ്ഞ തീരുമാനം വായിക്കല അല്ലെങ്കിൽ അവതരിപ്പിക്കലാണ് എന്റെ ഇത്. ഞാനത് പറഞ്ഞു ഇവര് നടത്തില്ല എന്ന് പറഞ്ഞു. ഓക്കെ. അപ്പൊ സെക്രട്ടറി അതിനകത്ത് സെക്രട്ടറിയുടെ അഭിപ്രായക്കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി പദ്ധതി, അതായത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, നമുക്ക് ലിസ്റ്റ് കുറ, കാരണം നിയമാനുസൃതമല്ല ഈ ഗ്രാമസഭ, പിന്നെ എങ്ങനെ ലിസ്റ്റ് അംഗീകരിക്കണേ? അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഈ വർഷം, ഇനി ഒരു വർഷമുള്ളൂ, ഈ വർഷത്തെ പ്രൊജക്ട് ഒന്നും നടക്കില്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് പോയിരിക്കുന്നത്.
ഇൻഫോ പാർക്കിന്റെ ഗേറ്റുമായി ബന്ധപ്പെട്ട് ഒരു വലിയ പ്രശ്നം വന്നിരുന്നു. ആ സമയത്ത് ഈ പറയുന്ന പോലെ വൈസ് പ്രസിഡന്റ് എടുത്ത നിലപാട് അത് തീർത്തും നിരാശാജനകമായിട്ടുള്ള, നമ്മുടെ ആ ആ ഗ്രാമത്തിന് ആ പഞ്ചായത്തിന് വരാവുന്ന വികസനങ്ങളൊക്കെ തല്ലി തകർക്കുന്ന രീതിയിലായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ആ വിഷയ വിഷയം എന്തായിരുന്നു?
ഇപ്പൊ കഴിഞ്ഞ ലാസ്റ്റ് കമ്മിറ്റിയിൽ നമ്മൾ അതിനെക്കുറിച്ചൊരു ചർച്ച ഇട്ടിരുന്നു. അതില് നമ്മുടെ നേതൃത്വത്തിൽ നിന്ന് കിട്ടിയൊരു തീരുമാനം നമുക്ക് ഇപ്പൊ അത് ചെയ്യണ്ട, അല്ലെങ്കിൽ അതിന് അനുമതി കൊടുക്ക, അനുമതി ഇനി നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
എന്തായിരുന്നു ആ വിഷയം? ഒന്ന് വിഷയം
അതായത് ഇൻഫോ പാർക്ക് ഗേറ്റ് ഗേറ്റ് വന്നു കഴിഞ്ഞു, ഇനി അത് ഓപ്പൺ ചെയ്യാൻ സമ്മതിക്കില്ല. അതിനകത്ത് ഒന്നുകിൽ നമുക്ക് പാട്ടക്കരാറ് അടിസ്ഥാനത്തിൽ അത് കൊടുക്കാം, തൊണ്ണൂറ്റൊമ്പത് വർഷം കാലം, അപ്പൊ നമുക്ക് പഞ്ചായത്തിലേക്ക് പൈസ കിട്ടും. അല്ലെങ്കിൽ നമ്മൾക്ക് എന്ത് ഗുണം എന്നാണ് വൈസ് പ്രസിഡന്റ് നേതൃത്വത്തിലുള്ള മെമ്പർമാർ പറഞ്ഞത്. അന്നത്തെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇത് അംഗീകരിക്കണ്ട എന്ന് തന്നെയാണ് അടുത്ത കമ്മിറ്റിയിലേക്ക് അത് മാറ്റി വെച്ചിരിക്കുകയാണ്.
അംഗീകരിക്കണ്ടെന്ന് പറഞ്ഞു,
അതായത് നമുക്ക് അവിടെ ഇൻഫോ പാർക്കിൽ പോയി സംസാരിക്കാം. അതെല്ലാം അവരുദ്ദേശിക്കുന്ന ഒരു അതിൽ നിന്ന് സാമ്പത്തികമാണ്.
സാമ്പത്തികമാണ്.
ഒന്നുകിൽ പകരം സ്ഥലം, അല്ലെങ്കിൽ അതിന് നമുക്ക് പൈസ തരിക. അപ്പൊ ഇതൊന്നും നടക്കില്ല എന്ന് ഇൻഫോ പാർക്ക് അറിയിക്കുകയും സർക്കാർ മന്ത്രിതലത്തിൽ ചർച്ച നടത്തിയിട്ട് അതെല്ലാം പരാജയപ്പെട്ടിട്ടാണ് അന്നത്തെ ഭരണസമിതി അവരുടെ ആദ്യത്തെ തീരുമാനത്തിൽ നിന്ന് മാറി ഇത് കൊടുക്കാൻ തീരുമാനിച്ചത്. ഇപ്പൊ ഇൻഫോ പാർക്ക് കേസിന് പോയാലും പഞ്ചായത്തിനെതിരെ കേസിന് പോയാലും നമുക്കൊന്നും അത് കോടതി പോലും അവർക്ക് അനുകൂലമായിട്ട് വരുള്ളൂ.
അല്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ട്വന്റി ട്വന്റി ചീഫ് കോർഡിനേറ്റർ ഒരു വ്യവസായിയാണ്. ആ, അങ്ങനെ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വ്യവസായങ്ങൾക്കൊക്കെ നിങ്ങൾ അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയാണ് വേണ്ടത്.
അതെ അതെ
പക്ഷെ ഇവിടെ ആ ഗേറ്റ് തുറക്കണ്ട, അങ്ങനെ ഒരു വികസനം വേണ്ട, പൈസ തന്നാൽ മാത്രം നമുക്ക് എന്ത് നടക്കും എന്നൊരു നിലയിലേക്ക് മാറുന്നു.
നടക്കും. അതില് കമ്മിറ്റിയിൽ സംസാരിച്ചതിന്റെ തെളിവും കയ്യിലുണ്ട്.
കയ്യിലുണ്ട്, വാട്സപ്പിൽ കണ്ടതാണ്. ആ പഞ്ചായത്തിലുള്ള ചില ആളുകളൊക്കെ മദ്യപിച്ചു വരുന്ന ചില ജനപ്രതിനിധികളുണ്ടെന്ന് കേൾക്കുന്നു. അതിലെന്തെങ്കിലും ഒരു വാസ്തവമുണ്ടോ?
അത് സ്വഭാ അത് ഉണ്ടായിട്ടുണ്ട് അവിടെ.
ട്വന്റി ട്വന്റിയിലുള്ള ആരെങ്കിലും ആണോ?
അതെ അതെ അതെ.
അങ്ങനെ അങ്ങനെയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ എന്ത് അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ നിലവിൽ? അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
അങ്ങനെ ഒരു അനുഭവം എന്താ വെച്ചാൽ കഴിഞ്ഞ ക്രിസ്മസ് സെലിബ്രേഷൻ തന്നെ ഇതേപോലെ വൈസ് പ്രസിഡന്റ് അന്ന് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അന്ന് നമ്മുടെ മീഡിയ മെമ്പറായിട്ട് കയ്യേറ്റം വരെ ഉണ്ടായി, അടി ബഹളം
മദ്യപിച്ച് പഞ്ചായത്തിലെത്തി, ആ
ആ പഞ്ചായത്തിലെത്തിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ കയ്യേറ്റം ഉണ്ടായി, ഭയങ്കര വിഷയം ഉണ്ടായത് അവിടെ.
കയ്യേറ്റം ഉണ്ടായി.
അടിയും
ആരെ കയ്യേറ്റം ചെയ്തു അദ്ദേഹം? ഈ ട്വന്റി ട്വന്റിയുടെ വൈസ് പ്രസിഡന്റ്
നീതി മെമ്പർ എന്ന് പറയുന്ന പ്രതിപക്ഷ മെമ്പർ ആയിട്ട് എന്തോ പ്രശ്നം, കയ്യേറ്റം, ഭയങ്കര ബഹളം ഇതാ.
കയ്യേറ്റം ചെയ്തു. ആഹാ,
അത് ഞാൻ നേതൃത്വത്തിൽ അറിയിച്ചതാണ്. അപ്പൊ ഉണ്ടായി ഉണ്ടായില്ല.
യാതൊരു നടപടി ഉണ്ടായില്ല.
പിന്നെ ഇതുപോലെ ഇപ്പൊ ഇവര് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളില് ഞാൻ
അല്ല, എനിക്ക് അങ്ങനെ ഏറ്റവും അതിശയം തോന്നുന്നത് മദ്യത്തിനെതിരെയാണ്, മയക്കുമരുന്നിനെതിരെയാണെന്നൊക്കെയാണ് സാബുവും ജേക്കബ് പറയുന്നത്. പക്ഷെ ഇത്ര ഒരു ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹം നടപടി സ്വീകരിക്കുന്നില്ല.
അല്ല, മദ്യപിക്കുന്ന അവരുടെ വ്യക്തിപരമായ താല്പര്യം. പക്ഷെ മദ്യപിച്ചിട്ടൊരു ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ആ പഞ്ചായത്തിലേക്കല്ല വരേണ്ടത്. ഇതിപ്പോ ഇത് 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 രാഹുല് ഈ വാർത്ത എയർ ചെയ്ത് കഴിയുമ്പോൾ എനിക്കെതിരെ ഭയങ്കര പ്രശ്നം ഉണ്ടാവുമായിരിക്കും. എന്നെ ഇപ്പോൾ തന്നെ ഈ വൈസ് പ്രസിഡന്റ് അല്ല, എനിക്ക്
ഭയമുണ്ടോ അങ്ങനെ ഈ പറയുന്നത് പോലെ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ ആക്രമിക്കാൻ അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമം നടക്കുമോ? അങ്ങനെയുള്ള പേടിയുണ്ടോ?
നൂറ് ശതമാനം നടക്കും. കാരണം എനിക്കൊരു പേടിയില്ല.
ഇല്ല.
കാരണം ജനിച്ചാൽ എന്നായാലും മരിക്കണം. ഒരു ഭീരുവായിട്ട് മരിക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്റെ അച്ഛനൊരു പട്ടാളക്കാരനായിരുന്നു. ആ എന്തായാലും ആ ചങ്കുറപ്പ് എനിക്കുണ്ട്.
ഉം.
കാരണം ഞാൻ തെറ്റ് തെറ്റ് ചെയ്തെങ്കിൽ ഞാൻ ഓടി ഒളിക്കണം. ഏഹ് ഇപ്പൊ ഈ രണ്ടു ദിവസം ഞാൻ കഴിഞ്ഞ ദിവസം ഈ രാജി വെക്കാനായിട്ട് ചെന്ന അന്ന് സെക്രട്ടറി ഉണ്ടായില്ല. അന്ന് ഞാൻ ചെയ്ത് സെക്രട്ടറിക്കാണ് എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. എ എസിന്റെ കൊടുത്തിട്ട് എ എസ് മേടിച്ചില്ലായിരുന്നു.
ഉം.
അത് കഴിഞ്ഞപ്പോഴാണ്, അല്ല സോറി, എ എസിന് കൊടുക്കാൻ പറ്റില്ല നമുക്ക്.
ഉം.
അത് കഴിഞ്ഞ അപ്പം രാജിവെക്കാന്ന് തന്നെ വിചാരിച്ചു പോയ സെക്രട്ടറിയുടെ അന്ന് അന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, എൻ എച്ചിന്റെ മീറ്റിംഗ്.
ഉം. ഉം.
അത് കഴിഞ്ഞ് എ എസിന്റെ വൈ അല്ല സോറി സെക്രട്ടറിയുടെ വൈഫ് എന്റെ ബന്ധു എന്തോ മരിച്ചുപോയി.
ഉം. ഉം.
അപ്പൊ ഞാനൊരു പത്തരയോട് കൂടി പഞ്ചായത്തിൽ ചെന്നേ. ഞാൻ ചെല്ലുമ്പോ പഞ്ചായത്തിലെ സ്റ്റാഫ് എല്ലാം എഴുന്നേറ്റ് നിൽക്കുന്ന, അവർ പ്രതിഷേധിച്ച് നിൽക്കും. എന്താന്ന് ചോദിച്ചപ്പോ വൈസ് പ്രസിഡന്റ് നേതൃത്വത്തിൽ എല്ലാ മെമ്പർമാരും പത്ത് മണിക്ക് ശേഷം വന്ന ഒരു സ്റ്റാഫിനെ അകത്തേക്ക് കയറ്റിയില്ല. അവരുടെ അറ്റൻഡൻസ് രജിസ്റ്റർ എടുത്ത് കൈ പിടിച്ചു, കൈ പിടിച്ചിട്ട് ഒപ്പിടിയിച്ചില്ല. രണ്ടാം വാർഡ് പ്രീത മെമ്പർ അതിന്റെ ഫോട്ടോ എടുത്തു. അങ്ങനെ അവര് ഭയങ്കരമായി. ഇനി മിക്കവാറും ആ പഞ്ചായത്തിൽ ഇവരുടെ കയ്യിലേക്ക് അധികാരം കിട്ടിക്കഴിയുമ്പോൾ ഇവര് ഈ ഉദ്യോഗസ്ഥരെ ഇതേപോലെ ചെയ്യും. ഈ ലെവിൻ മെമ്പർ എന്നോട് സംസാരിക്കുന്ന വോയിസ് ഞാൻ രാഹുലിനെ കേൾപ്പിച്ചു തരാം. അവർ ആ ഉദ്യോഗസ്ഥരോടുള്ള അമർഷം ശരി
ഇതുപോലെ ഒരുപാട് പേരുടെ ഈ പറയുന്നത് പോലെ റെക്കോർഡ് കയ്യിലുണ്ട് ഉണ്ട്.
എന്റെ കയ്യിലുണ്ട് ഉണ്ട്. ഈ ഇതിനകത്ത് ഈ നമ്മുടെ ഈ മെമ്പർമാരുടെ ഈ ഉദ്യോഗസ്ഥ
ആ, അല്ല, ഇതൊക്കെ ഇതൊക്കെ പുറത്ത് വിടുവോ ഏതെങ്കിലും ഒരു സമയത്ത്?
വിടും, വിടേണ്ട അവസരം വരുമ്പോ ഞാൻ എല്ലാ തെളിവ് സഹിതം വിടും.
പുറത്ത് വിടും.
കുറെ ഇപ്പൊ നമ്മുടെ ഒന്നും പഞ്ചായത്തിൽ പറഞ്ഞതുപോലുള്ള വികസനങ്ങൾ ട്വന്റി ട്വന്റിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് അടുത്ത ഇലക്ഷന് നേരിടണം. അപ്പൊ ഇത് ഈ നേതൃത്വത്തിന് ശരിക്കും അറിയാം ഞാൻ നിരപരാധിയാണ്.
ഉം.
എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് നേതൃത്വത്തിനെ തെറ്റിദ്ധരിപ്പിച്ചേക്കുന്നത് തന്നെയാണ്.
ഉം.
അപ്പൊ ഈ പത്ത് പേരെ മാറ്റുന്നതിലും നല്ലത് ഇതെല്ലാം എന്റെ തലയിൽ കെട്ടിവെച്ച് എന്നെ ഒഴിവാക്കിയാൽ ആ പത്ത് പേര് സേഫാണ്, ആ പത്ത് വാർഡിൽ സേഫാണ്.
ഉം.
ഇതിപ്പോ എന്റെ വാർഡിലുള്ളവരോട് മറുപടി പറഞ്ഞാൽ അപ്പൊ എനിക്ക് കുറച്ച് ഞാൻ പറഞ്ഞ അങ്ങനെ കുരുതി കൊടുത്ത് ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഈ അനുഭവം ഇനി ഐക്കരനാട് അത്ര വലിയ വിഷയമില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. നിതാമോളെ കുരുതി കൊടുക്കാം, പത്ത് വാർഡ് കയ്യിലിരിക്കും. അപ്പൊ
മഴുവന്നൂർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ആ പ്രസിഡന്റിനും ഇതേപോലെ ഒരു ഇത് വരാനുള്ള ഒരു ഇതുണ്ട്.
സാധ്യതയുണ്ട്.
കാരണം ചിലപ്പോ ഈ നമ്മ പാർട്ടിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഞങ്ങളുടെ തലക്കിട്ട് വെച്ച് ഞങ്ങൾ ഒഴിവാക്കാം. അത്
ഈ നിലവിൽ ഈ പറയുന്ന പോലെ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഈ പാർട്ടി അഴിമതി വിരുദ്ധ ഒരു പാർട്ടിയാണ് എന്ന് വിചാരിച്ച് ചെല്ലുന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ പല കാര്യങ്ങളും അവരുടെ അടുത്ത് പറയുമ്പോൾ അവർ അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കാത്തത് മനമടുത്താണ് ഇപ്പൊ ഈ സീറ്റിൽ നിന്ന്, അതായത് ഇപ്പൊ രാജിവെക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഈ ആരെങ്കിലും ഒക്കെ വന്നിട്ട്, അതായത് നിതാ മോളെ രാജിവെക്കരുതെന്ന് പറഞ്ഞ് ഇപ്പൊ പൊതുവെ ഉള്ള മെമ്പർമാരിൽ ആരെങ്കിലും ഒക്കെ വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നോ?
അതായത് ഇപ്പൊ ഇപ്പൊ എന്റെ കൂടെ ഇപ്പൊ നിക്കാൻ തയ്യാറായിട്ട് രണ്ടുമൂന്ന് പേരുണ്ട്.
അതായത് ഈ അവിശ്വാസം ഈ പറയുന്ന അങ്ങനെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് തള്ളിപ്പോകുന്ന സാഹചര്യം ഉണ്ടാവും.
ആ ആ കൊടുത്ത അംഗങ്ങൾ തന്നെ. എനിക്ക് അതിന്റെ ആവശ്യമില്ല ഇനി. കാരണം എന്നെ പാർട്ടി അവിശ്വസിച്ചേക്കുവാണ്. പാർട്ടി തന്നെയാണ് ഞാൻ അഴിമതിക്കാരി എന്ന് പറയുന്നത്. ഇനി ആ പാർട്ടിയിലുള്ള മെമ്പർമാരുടെ സപ്പോർട്ട് എനിക്ക് എന്തിനാണ്? ഞാൻ അത് ആഗ്രഹിക്കുന്നില്ല.
ഈ ഈ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ ആളുകളടുത്ത് വേണ്ട എന്ന് പറഞ്ഞു നിലവില്.
നൂറ് ശതമാനം എനിക്ക് വേണ്ട. ഞാൻ ഞാൻ ഇല്ല ഇല്ല ഞാൻ ഇരിക്കില്ല.
എനിക്കിനി ആ സീറ്റിൽ ഇരിക്കണ്ട എന്ന് തീരുമാനിച്ചു.
നൂറ് ശതമാനം.
രാജിവെക്കാൻ നൂറ് ശതമാനം ഉറപ്പിച്ചിരിക്കുകയാണ്.
അതെ അതെ
ഇനിയിപ്പോ ഇനിയിപ്പോ പാർട്ടി പറയുകയാണ് അവിടെ ഇരുന്നോളൂ, എന്തായാലും നിതാമോട് തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ നിതാമോട് തയ്യാറല്ല.
വേണ്ട. പാർട്ടി ഇപ്പോ എന്നിൽ എത്രയും, കാരണം ഇല്ലെങ്കിൽ പാർട്ടിക്ക് ഇങ്ങനെ ഒരു സംഭവത്തിൽ ആരെങ്കിലും പറഞ്ഞു കേട്ടപ്പോൾ പാർട്ടി നേതൃത്വം ആദ്യം ചോദിക്കണമായിരുന്നു എന്നെ. എന്റെ വാർഡിലുള്ള കമ്മിറ്റി അംഗങ്ങളോട് പോലും അറിയിച്ചിട്ടില്ല. എന്നെ പുറത്താക്കി ഇത്രയും വിവാദമുണ്ടതിന് ശേഷം ഇന്നലെയാണ് എന്റെ പാർട്ടിയിൽ എന്റെ വാർഡിലുള്ള ആളുകളെ
പാർട്ടി ഈ എൽ ഡി എഫോ യു ഡി എഫോ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ അങ്ങോട്ടേക്ക് ഏതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് പോകാനുള്ളൊരു നീക്കം ഉണ്ടാവും?
ഒരു തീരുമാനം ഒരു നീക്കവും ഇല്ല എന്റെ ഭാഗത്തുനിന്ന്.
ഇല്ല.
കാരണം ഞാൻ എന്നെ ഈ ട്വന്റി ട്വന്റി ഇനി ഇല്ല മത്സരിക്കാൻ എനിക്കിനി പൊതുരംഗത്ത് നിൽക്കാനും താല്പര്യമില്ല.
ഇനി ഇനി മത്സരിക്കുന്നുണ്ടോ പൊതുവെ?
കാരണം നമ്മളെ പോലെയുള്ള
അതായത് ഈ ട്വന്റി ട്വന്റി മടിപ്പിച്ചോ നിങ്ങൾ? നിങ്ങളുടെ ഒരു വ്യക്തിപ്രഭാവം ഇല്ലാതാക്കി.
സത്യമുള്ളവർക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു ഫീൽഡ് അല്ല എന്നാണ് ഞാനിത് കൊണ്ട് എന്റെ ഈ നാല് വർഷത്തെ അനുഭവം കൊണ്ട് ഞാൻ പഠിച്ചത്. നമുക്ക് നേരും നിറവുണ്ടെങ്കിൽ ഈ ഫീൽഡിൽ നിൽക്കാൻ പറ്റില്ല.
ഈ ട്വന്റി ട്വന്റിയിലേക്ക് വരാനിടയായ സാഹചര്യം എന്താ? എന്താണ് ഈ പറയുന്ന ആകർഷിച്ച ഘടകം എന്തായിരുന്നു? ഇന്ന് ആ ട്വന്റി ട്വന്റിയിൽ ഇപ്പൊ നിൽക്കണ്ട എന്നൊരു തീരുമാനം എടുക്കുമ്പോൾ ചില കാര്യങ്ങൾ, അതായത് അന്ന് എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് പ്രതീക്ഷിച്ച് ചെല്ലുമ്പോൾ നമ്മൾ നിരാശരാകുമ്പോഴാണല്ലോ വേണ്ടാന്ന് നമ്മൾ തീരുമാനം എടുക്കുന്നത്. അന്ന് എന്തായിരുന്നു ഈ പറയുന്ന പാർട്ടിയിലേക്ക് ആകർഷിച്ച ഘടകം?
ട്വന്റി ട്വന്റിയിൽ നമ്മൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട്, കാരണം എന്റെ വീട് കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ബോർഡർ ആയിട്ട് തന്നെയാണ്. അപ്പൊ അവിടെ ചെയ്ത കുറെ നല്ല കാര്യങ്ങൾ, റോഡുകളുടെ വികസനം, അങ്ങനെ അതെല്ലാം കണ്ട് വിശ ആ നൂറ് ശതമാനം നമ്മൾ അങ്ങനെ തന്നെയാണ്.
പലതും നമ്മൾ വിശ്വസിച്ചു സത്യം പറഞ്ഞു.
അപ്പൊ നമ്മുടെ പിന്നെ നാട്ടുകാർ തന്നെ ഒരുപാട് നിർബന്ധിച്ചാണ് ഈ സ്ഥാനത്തേക്ക് നിർത്തിയത്. അപ്പൊ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആവില്ല എന്ന് അന്ന് ഞാൻ പറഞ്ഞ, പക്ഷെ വാർഡിലുള്ളവർ പറഞ്ഞു അങ്ങനെ ഒരു ചാൻസ് വന്നാൽ കളയരുതെന്ന് പറഞ്ഞ് എന്നെ ശരിക്കും പറഞ്ഞാൽ ഉന്തി മരം കയറ്റിയതാണ്. പിന്നെ നമ്മളെ ഒരു നേതൃത്വം ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചു. എനിക്ക് ഇപ്പോഴും എന്റെ മടിശീലയ്ക്ക് കനമില്ല, എന്റെ കൈകളും ശുദ്ധമാണ്. അതുകൊണ്ട് നൂറ് ശതമാനം ഞാൻ എനിക്ക് നെഞ്ചത്ത് കൈവച്ച് തന്നെ പറയാം, ഈ പാർട്ടിയോ അല്ലെങ്കിൽ പാർട്ടി നേതാവിനെ പ്രസ്ഥാനത്തെയോ ഞാൻ വഞ്ചിച്ചിട്ടില്ല.